നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന എൽ ക്ലാസിക്കോ മത്സരത്തിൽ Real Madrid പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ബാഴ്സലോണ അവരെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ ബ്രസീലിയൻ വണ്ടർ കിഡായ Endrick കളിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ എൻഡ്രിക്കിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. റയലിന്റെ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ കളിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ ഒരു ഇമ്പാക്റ്റും തന്നെ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എൻഡ്രിക്കിന്റെ പ്രകടനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ റയലിന്റെ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവ പറഞ്ഞിട്ടുണ്ട്. അതായത് Endrick ഇങ്ങനെ പരിഭ്രാന്തനാവാതെ കുറച്ചുകൂടി ശാന്തത കൈവരിക്കണം എന്നാണ് ഈ ഗോൾ കീപ്പർ നൽകുന്ന ഒരു ഉപദേശം. മാത്രമല്ല Endrick വളരെയധികം പവർഫുൾ ആയ ഒരു താരമാണെന്നും കോർട്ടുവ ഇപ്പോൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് കരുത്തും ശക്തിയുമുള്ള താരമാണ് Endrick. നിലവിൽ കുറച്ചുകൂടി ശാന്തതയാണ് അദ്ദേഹത്തിന് ആവശ്യമായി വരുന്നത്. അദ്ദേഹം വളരെയധികം പരിഭ്രാന്തനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ റയലിനെ പോലെയുള്ള ഒരു ക്ലബിന് വേണ്ടി വലിയ മത്സരങ്ങൾ കളിക്കുമ്പോൾ ഈയൊരു പരിഭ്രാന്തിയും ആശങ്കയും ഒക്കെ തികച്ചും സാധാരണമായ ഒരു കാര്യമാണ്. പക്ഷെ ട്രെയിനിങ്ങിൽ അദ്ദേഹം ഒരുപാട് ഗോളുകൾ നേടുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല കരുത്തുമുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഇതാണ് Real Madrid goal keeper പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടുള്ള തുടക്കമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ ചെൽസിയാണ് റയലിന്റെ എതിരാളികൾ. ആ മത്സരത്തിലും എൻഡ്രിക്കിന് അവസരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വരുന്ന ഏഴാം തീയതിയാണ് ചെൽസിയും റയലും തമ്മിലുള്ള മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.